ഏലീശ്വാമ്മ ഒരു സ്ത്രീ കടന്നുപോയ 4-5 തലങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. മകൾ, പെൺകുട്ടി, അതുപോലെ തന്നെ ഒരു ഭാര്യ, അമ്മ, വിധവ, സന്യാസിനി. ഇത്രയും ജീവിതത്തിന്റെ അവസ്ഥകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് ഇന്ന് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീ വിദ്യാഭ്യാസം ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഏലീശ്വാമ്മ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസം തുടങ്ങുന്നത്. ഏലീശ്വാമ്മയ്ക്ക് എങ്ങനെയാണ് വിദ്യാഭ്യാസം കിട്ടിയെന്ന് വെച്ചാൽ, അവരുടെ ഫാമിലിയിൽ കപ്പിത്താൻ ഫാമിലി ആയിരുന്നു. രാജകീയ സൈന്യത്തിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ഫാമിലിയിൽ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനായിട്ടുള്ള വിദ്യാഭ്യാസം അഭ്യസിക്കാനുള്ള സാഹചര്യം കിട്ടിയായിരുന്നു. അപ്പൊ ആ സാഹചര്യത്തിലാണ് അവര് സ്കൂളിൽ പോയിട്ട് പഠിച്ച കാര്യങ്ങളൊക്കെ ഏലീശ്വാമ്മയ്ക്ക് പകർന്നു കൊടുത്തു. അതിൽ നിന്നാണ് എഴുത്തും വായനയും ഏലീശ്വാമ്മ പഠിച്ചത്. അത് തങ്ങളുടെ വീട്ടിലെ പണിക്കാരുടെ മക്കളുമായിട്ട് ഏലീശ്വാമ്മ ഷെയർ ചെയ്തു. എഡ്യൂക്കേഷനാണ് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഏലീശ്വാമ്മയുടെ ജീവിതം. അതിൽ നിന്നാണ് ഞങ്ങളുടെ സഭയും ഇപ്പോഴും വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അപ്പൊ ഏലീശ്വാമ്മയുടെ ജീവിതത്തിൽ ഇങ്ങനെ കുഞ്ഞുനാൾ മുതൽ ഈ നവോത്ഥാനത്തിനായുള്ള ഒരു സിദ്ധി ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പരിപോഷിപ്പിച്ചെടുത്തിട്ടാണ്. ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. ഒത്തിരി സന്യാസ ജീവിതത്തിന് ആരും അന്ന് തന്നെ സന്യാസത്തിന് യാതൊരു സാഹചര്യവും അതിനെക്കുറിച്ചുള്ള യാതൊരു അറിവ് പോലും ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഏലീശ്വാമ്മ 1866 ഫെബ്രുവരി 13-ാം തീയതി സഭയെ തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ പിന്നിൽ ഏലീശ്വാമ്മ വൈദഗ്ധ്യത്തിലൂടെ കടന്നുപോയി ഏതാണ്ട് 14 വർഷത്തോളം ധ്യാനാത്മകമായ ജീവിതം നയിച്ചതിന് ശേഷമാണ് ഏലീശ്വാമ്മ ഈ സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിക്കുന്നത്. ഏലീശ്വാമ്മയുടെ കൂടെ സഹോദരിയും മകളും കൂടെ ഉണ്ടായിരുന്നു. മകൾ 24-ാമത്തെ വയസ്സിൽ മരിച്ചു. അതിനുശേഷം സഹോദരി മരിക്കുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരുടെ അകാലമായ മരണവും ദുരിതവും എല്ലാം അനുഭവിച്ചിട്ട് ദൈവമാണ് തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം, സമ്പത്ത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിന് ശേഷം ഏലീശ്വാമ്മ പിന്നെ ഈശോനെ വിട്ടേ കൊടുത്തില്ല. ജീവിതത്തിന്റെ അവസാനം വരെയും ഏലീശ്വാമ്മ ഈശോടൊപ്പം സഞ്ചരിച്ചു. അപ്പൊ ഒരു ജീവിതത്തില് ഏലീശ്വാമ്മയുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. ഏത് സാധാരണ ജീവിതത്തെയും അസാധാരണമായ പുണ്യങ്ങൾ കൊണ്ട് നമുക്ക് വിശുദ്ധിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ഏലീശ്വാമ്മ നമുക്ക് കാണിച്ചു തരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏലീശ്വാമ്മ കേരളത്തിലെ ആദ്യത്തെ സന്യാസിനിയാണ്. അതുപോലെ തദ്ദേശീയ സന്യാസിനി, ഭാരതത്തിന്റെ തദ്ദേശീയ സന്യാസിനി സമൂഹത്തിന്റെ ഫൗണ്ടേഴ്സും കൂടിയാണ്. അപ്പൊ ഈ ഒരു ധന്യമായ നിമിഷത്തിന് പ്രത്യേകിച്ച് എൻ്റെ അമ്മയായ, അതായത് എൻ്റെ സഭാസ്ഥാപകയാണ്, ഈ അമ്മയുടെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് സാക്ഷ്യം വഹിക്കാനായി ഇങ്ങനെ ഒരു സാഹചര്യം ലഭിച്ചതിന് തമ്പുരാന് നന്ദി പറയുന്നു.